ದೇಶ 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 ನನ್ನದು, ದೇಶ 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 ನನ್ನದು. ಸಿಂಧು ಕಣಿವೆ ಕೈಲಾಸ ಗಿರಿಯು ನನ್ನದು, ಸಿಂಧು ಕಣಿವೆ ಕೈಲಾಸ ಗಿರಿಯು ನನ್ನದು. ದೇಶ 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 ನನ್ನದು, ದೇಶ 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 ನನ್ನದು. ಹರಿಹರಿಯುವ ನೀರ ಕಣ, ಮೇಲ್ನಗುವ ಬಾನಂಗಣ, ಹಸಿರಾಗಿಹ ಮಣ್ಣ ಕಣ, ಹಾರಾಡುವ ಹಕ್ಕಿಗಣ. ಹರಿಹರಿಯುವ ನೀರ ಕಣ, ಮೇಲ್ನಗುವ ಬಾನಂಗಣ, ಹಸಿರಾಗಿಹ ಮಣ್ಣ ಕಣ, ಹಾರಾಡುವ ಹಕ್ಕಿಗಣ, ಹೊಳೆ ಹೊಳೆಯುವ ಚುಕ್ಕಿಗಣ, ಎಲ್ಲ ನನ್ನದು, ಎಲ್ಲ ನನ್ನದು, ಎಲ್ಲ ನನ್ನದು. ದೇಶ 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 ನನ್ನದು, ದೇಶ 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 ನನ್ನದು.
വളർന്നു വരുന്ന യുവജനങ്ങളെ ആധ്യാത്മികമായ ഒരടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ഭൗതികമായിട്ട് വളരാനും അവരുടെ ജീവിതം നല്ല നിലയിൽ കെട്ടിപ്പടുക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും. ഈ 15 ദിവസം ഈ 100-400 കുട്ടികൾ ഇവിടെ ഒന്നിച്ച് കഴിഞ്ഞുകൂടുക എന്ന് പറഞ്ഞാൽ ഈ 21-ാം നൂറ്റാണ്ടിൽ ഓരോ വീടുകളിലും സുഖസൗകര്യങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് ആരുടെയും സ്വതന്ത്രമായിട്ടുള്ള ഒരു ജീവിതമാണ് ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തമ്മിൽ തമ്മിൽ സ്നേഹം കൊടുത്തുകൊണ്ട്, ഒന്നിച്ച് സഹവർത്തിത്വം നടത്തിക്കൊണ്ട്, ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് വലിയ ഒരു കാര്യമാണിവിടെ നടന്നിരിക്കുന്നത്.
ഒരു കാലത്ത് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് കേൾക്കുമ്പോൾ തന്നെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഒരു പരിധിവരെ വെറുപ്പോടെയും കരുതിയിരുന്ന ആളുകൾ എന്താണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, വളരെ വ്യാപകമായ ആളുകൾക്ക് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തന ഭാഗമായി മാറാൻ അവരാഗ്രഹിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അത് ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിന്റെ കാരണം ഭാരതത്തിലുണ്ടായ ഒരു പരിവർത്തനമാണ്. ഭാരതം മുമ്പന്നത്തെക്കാളും ലോകത്തിന്റെ ശ്രദ്ധയും ആദരവും നേടിക്കൊണ്ടിരിക്കുന്നു. ഭാരതം ഒരു ശക്തിശാലിയായ രാഷ്ട്രമായി ലോകത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിന്റെ പരമ്പരാഗതമായ തനത് ജീവിത മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ശാസ്ത്രങ്ങൾ, അത് യോഗയാകട്ടെ ആയുർവേദമാകട്ടെ, ഭാരതത്തിന്റെ പൗരാണിക വിജ്ഞാന നിധികളെല്ലാം സംരക്ഷിക്കപ്പെട്ടു പോരുന്ന നമ്മുടെ പ്രാചീന സംസ്കൃത ഭാഷ, അങ്ങനെ ഭാരതീയമായതിനെല്ലാം ലോകവ്യാപകമായി വളരെ വലിയ അംഗീകാരം നേടിക്കൊണ്ടിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ.